പാടിയോട്ടുചാൽ വിആർ സോൾജിയേഴ്സിന്റെയും കെഎസ്ഇബി പാടിയോട്ടുചാൽ സെക്ഷൻ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും റാലിയും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
പാടിയോട്ടുചാൽ വിആർ സോൾജിയേഴ്സിന്റെയും കെഎസ്ഇബി പാടിയോട്ടുചാൽ സെക്ഷൻ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും റാലിയും സംഘടിപ്പിച്ചു.
भारत माता की! भारत माता की!
ഈ പരിപാടി അവസാനിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. Thank you.
ഓളെ ഇങ്ങോട്ട് വിട്ട്, അങ്ങോട്ട് വിട്ടിട്ട് ഇയാൾ ഇങ്ങോട്ട് വന്നിനി.
പാടിയോട്ടുചാൽ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ വിആർ സോൾജിയേഴ്സ് പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. പാടിയോട്ടുചാൽ Electrical Section Office Assistant Engineer A V Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
സൈനികരുടെ കൂടെ നമുക്ക് ഈ സല്യൂട്ട് സ്വീകരിക്കാൻ കഴിഞ്ഞു. അതിൽ പങ്കാളിയാവുക എന്ന് പറഞ്ഞ് തന്നെ നമ്മുടെ സ്റ്റാഫിന് വളരെയധികം അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പിന്നെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ നമ്മൾ ഈ കൃഷ്ണേട്ടൻ ഒരു ദിവസം നമ്മളെ ക്ഷണിക്കാൻ വന്ന ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ കരുതി നമ്മളെ വിആർ സോൾജിയേഴ്സ് നമ്മൾ എന്തിനാണ് ഇത് ക്ഷണിക്കുന്നത്, എന്തിനാണ് നമ്മുടെ കൂടെ ഇത് ആഘോഷിക്കുന്നത്? സാധാരണയായി നമ്മുടെ നെഗറ്റീവ് ക്യാമ്പയിൻസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇലക്ട്രിസിറ്റി ബോർഡിലേക്കുള്ള ജീവനക്കാരെ പറ്റി, അതുപോലെ എല്ലാവരെ പറ്റി നമ്മൾ നെഗറ്റീവ് ക്യാമ്പയിൻസ് വളരെയധികം നടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞത് അത് എന്താണ് അതിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മളെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു
പഞ്ചായത്ത് അംഗങ്ങളായ രേഷ്മ വി രാജു, പുഷ്പ മോഹൻ, ആർ രാധാമണി, വിആർ സോൾജിയേഴ്സ് രക്ഷാധികാരി ശശിധരൻ, quality programme director M Krishnan, VR soldiers secretary C P Vinod എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ എം അഭിനയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പായസ വിതരണവും നടന്നു.
1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ഡൽഹിയിലെ ചെങ്കോട്ടയിലായിരുന്നു ശ്രീ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ ദേശീയ പതാക ഉയർത്തിയത്. അത് നമ്മുടെ രാജ്യത്തെയും ലോകരാഷ്ട്രങ്ങളെയും ജീവൻ ത്യജിച്ച വീര സ്വാതന്ത്ര്യ സമര സേന.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.